കണ്ണൂർ ജില്ലയിലെ നടുവിൽ താവുകുന്ന് എന്ന സ്ഥലത്ത് ഈ കാണുന്ന 25 സെൻ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലം വരുന്നത് ബസ് റോഡ് സൈഡിലാണ്. 50 മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ മനോഹരമായ സ്ഥലമാണിത്. ഈ സ്ഥലം കൊമേഴ്ഷ്യലായും ഉപയോഗിക്കാൻ സാധിക്കും. മെയിൻ റോഡിൽ കിടക്കുന്ന സ്ഥലത്ത് കെട്ടിടം പണിയാനും പെട്രോൾ പമ്പ്, വില്ല പ്രൊജക്റ്റുകൾ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. ഇതൊരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടിയാണ്. മുന്നിലൂടെ കടന്നു പോകുന്ന റോഡ് മലയോര ഹൈവേ പാസ്സായതാണ്. എപ്പോൾ വേണമെങ്കിലും റോഡിൻ്റെ പണി ആരംഭിക്കും. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം വാങ്ങുന്നവർക്ക് നല്ലൊരു മുതൽക്കൂട്ടാണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും നടുവിൽ ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കരുവഞ്ചാലിൽ നിന്നും 5 കിലോമീറ്റർ ഇവിടേക്കുണ്ട്. 6 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഒടുവള്ളിത്തട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. സ്ഥലത്തിൻ്റെ അടുത്തായി സ്ഥാപനങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, ഹോസ്പിറ്റൽ, ബാങ്ക്, സ്കൂൾ, ക്ഷേത്രം, പള്ളി, മോസ്ക് എന്നിവ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സ്ഥലം വരുന്നത് ചെറുപുഴ മാനന്തവാടി ബസ് റോഡിലാണ്. മനോഹരമായ മെയിൻ റോഡിൽ കാണുന്ന ഈ 25 സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപയാണ്. കണ്ണൂർ ജില്ലയിൽ നല്ലൊരു commercial പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക.
വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.